സത്യത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കിയിട്ടുള്ള വേദനയും ഇതൊന്നും അസ്തമിക്കുന്നതിന് മുമ്പേ ആകെ കൊള്ളക്ക് വെള്ളപൂശാൻ നടത്തിയിട്ടുള്ള അയ്യപ്പ സംഗമം അതിനേക്കാൾ വലിയ കൊള്ളയായിട്ട് മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനങ്ങൾ, പാവപ്പെട്ട ഭക്തജനങ്ങൾ, അവർ കാണിക്കയിട്ട പണമാണ് ശബരിമലയിലെ പണം. ആ പണമെടുത്ത് തട്ടിക്കൊണ്ടുപോയി കൊള്ള നടത്തുകയല്ല വേണ്ടത്. അങ്ങനെ നടത്തിയ ആൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ കോടതിയടക്കം മുന്നോട്ട് വരുമ്പോൾ കോടതിയെപ്പോലും അപഹസിക്കുകയല്ല വേണ്ടത്. ഇവർ തെറ്റിൽ നിന്നും തെറ്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആർക്കും ശരിയാക്കാത്ത പറ്റാത്ത വണ്ണം അവരുടെ തെറ്റുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഊരാളുങ്കലിന് എന്താണ് ശബരിമലയിൽ കാര്യം? പാലം പണിയുന്നിടത്ത് കാണാം, റോഡുണ്ടാക്കുന്നിടത്ത് കാണാം. അവരില്ലാതെ ഒന്നും നടക്കില്ല. പാവപ്പെട്ട മറ്റു കോൺട്രാക്ടർമാരെല്ലാം വീട്ടിലിരിക്കുകയാണ്, അവർക്കാർക്കും ജോലിയില്ല. അവരുടെ എല്ലാം കോൺട്രാക്ട് ഒറ്റ കോൺട്രാക്ടർ ഊരാളെങ്കിലും. ഇവർക്ക് ശബരിമലയിലും ഇവർക്ക് എന്താ കാര്യം? ഇത് ഉത്തരവാദിത്വം പറയണ്ടേ?
ഇത്തരം വ്യക്തികൾ സ്ഥാനാർത്ഥിയാവോ?
സ്ഥാനാർത്ഥികളാവും പട്ടിക വന്നാലല്ലേ ബോധ്യപ്പെടാൻ പറ്റും. ഇപ്പം നമുക്കെങ്ങനെ പറയാൻ പറ്റും?
അല്ല, ഈ വിജയ സാധ്യത പരിഗണിച്ചുകൊണ്ട് ഇപ്പോ ഈ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ അങ്ങനെയുള്ള ആളുകളെ സ്വതന്ത്രരായി മത്സരിപ്പിക്കുന്ന കാര്യമൊക്കെ ആലോചിക്കുന്നുണ്ടോ?
ഞങ്ങൾ എല്ലാ ഓപ്ഷൻസും പരിഗണിക്കുന്നുണ്ട്. വിജയസാധ്യതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം. വിജയസാധ്യത അനുസരിച്ച് ജയിക്കാൻ സാധ്യതയുള്ള ആളുകൾ പാർട്ടിയോട് ഒന്നിച്ചു ചേർന്ന് മത്സരിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ ഞങ്ങൾ തീരെ ജയിക്കില്ല എന്ന് ഉറപ്പുള്ള ചില മണ്ഡലങ്ങളുണ്ടെങ്കിൽ ആ മണ്ഡലങ്ങളിലൊക്കെ തന്നെ അത്തരം കാര്യങ്ങൾ പരിശോധിക്കും.